Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നയന ചിത്രം വരച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇറങ്ങി വരുന്നു അബിയുടെ വാക്കും കേട്ട് നവ്യ. എത്രയൊക്കെയായാലും സ്വന്തം മക്കളെ അമ്മമാര് താഴ്ത്തി കെട്ടത്തില്ലല്ലോ, അതുകൊണ്ടാ ആദ്യം മോനോട് വെറുപ്പം കാണിച്ച നിന്റെ അമ്മായിമ്മ ഇപ്പോൾ അയാളെ വെളുപ്പിക്കാൻ നോക്കുന്നതെന്നും പറഞ്ഞ് നവ്യ വന്നു. അപ്പോൾ ഈ വിഷയം എനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ല ചേച്ചി എന്ന് പറയുമ്പം ശരിക്കും പറഞ്ഞാലേ ആദർശേട്ടൻ ഒരു കുറുക്കനാണെന്നും എത്ര പെട്ടെന്നാണ് എല്ലാവരെയും ചൊൽപ്പടിക്ക് കൊണ്ടുവന്നതെന്നും നവ്യ ചോദിക്കുമ്പോൾ അങ്ങനെ ചൊൽപ്പടിക്ക് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ആദർശേട്ടൻ മാന്യതയുള്ളൊരു കുറുക്കനായതുകൊണ്ടാണെന്ന് നയന പറഞ്ഞു. ഇപ്പം എൻ്റെ പ്രാർത്ഥന എന്താണെന്ന് നിനക്കറിയാവോ? ആ ചന്തുമോളുടെ അമ്മ എത്രയും പെട്ടെന്ന് സുഖം പ്രാപിച്ച് ജീവിതത്തിലേക്ക് തിരിച്ചു വരണേ എന്നാ. അപ്പം അത് തന്നെയാണ് ഞങ്ങളും ആഗ്രഹിക്കുന്നത് എന്ന് നയന പറയുമ്പോൾ നീ ഒരിക്കലും അങ്ങനെ ആഗ്രഹിക്കില്ല, ആ കുട്ടി മരിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് നിനക്കറിയാം. ഇന്നല്ലെങ്കിൽ നാളെ അവൾ ഈ ലോകത്തിൽ നിന്നും യാത്രയാകും. അങ്ങനെ സംഭവിച്ചില്ലെങ്കിൽ നീ ഇവിടെ കിടന്ന് ശ്വാസം മുട്ടും നയനെ എന്ന് നവ്യ നയനയോട് പറയുമ്പം എന്നും പറഞ്ഞിരിക്കാൻ നയന. അവള് ഈ വീട്ടിലേക്ക് വരണം, ചന്തുമോളുടെ അമ്മയാണെന്നുള്ള അധികാരത്തോടെ, എങ്കിലേ നിന്റെ ഈ സ്വഭാവമൊക്കെ മാറൂ എന്നും നവ്യ പറഞ്ഞു കൊടുക്കുക. അപ്പോഴും എനിക്ക് മാറ്റമൊന്നും വരില്ല ചേച്ചി, ഞാൻ തന്നെ ആയിരിക്കുമെന്ന് നയന നവ്യയോട് പറയുക കേട്ടോ. അങ്ങനെ ഇവിടേക്ക് വരുന്ന ചന്തുമോളുടെ അമ്മയെ ആദർശേട്ടൻ സ്നേഹിക്കുകയാണെങ്കിൽ എനിക്ക് ആദർശേട്ടനോടുള്ള ബഹുമാനം അത് കൂടത്തേ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പം നിനക്ക് എന്താ നയനെ പറ്റിയത്, ഇങ്ങനെ നിന്റെ തല തിരിഞ്ഞു പോകാനുള്ള കാരണം എന്താണെന്ന് ചോദിക്കുമ്പോൾ അതിന് പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല ചേച്ചി, എൻ്റെ ആദർശേട്ടനെ എനിക്ക് ഭയങ്കര വിശ്വാസമാണ്, ആ വിശ്വാസം തകർക്കാൻ ആർക്കും കഴിയില്ല, അത്രേ ഉള്ളൂ എന്ന് പറഞ്ഞു. ഇവിടെ മുത്തശ്ശൻ്റെ കാലശേഷം കമ്പനി ഭരിക്കാൻ ആദർശേട്ടനും അച്ഛനും ഇളയച്ചനും ഒക്കെ ഉണ്ടായിരുന്നു. അവരെയൊക്കെ ഒഴിവാക്കിയിട്ട് ആദർശേട്ടനെ തന്നെ കമ്പനി ഏൽപ്പിച്ചത് നിന്റെ ഭർത്താവിനും കൂർമ്മ ബുദ്ധി ഉള്ളത് കൊണ്ടാണെന്നും അങ്ങനെയാണ് അഭിയും പറയുന്നതെന്ന കാര്യമൊക്കെ നവ്യ വന്ന് പറഞ്ഞപ്പോൾ ഓ അത് ശരി, അവനും അങ്ങനെ പറഞ്ഞു എന്ന് ചോദിച്ചു നയന. എപ്പോഴും അവൻ പറയാറുണ്ട്, അതുകൊണ്ടാണിപ്പോൾ നിങ്ങളെല്ലാവരും അങ്ങനെ ന്യായീകരിക്കുന്നതെന്നും അവൻ എന്നോട് പറഞ്ഞെന്ന് പറഞ്ഞു നവ്യ. ഓ അപ്പം അവൻ അങ്ങനെയും പറഞ്ഞല്ലേ, എന്താ അവൻ പറഞ്ഞാലേ അതിലെന്തെങ്കിലും തെറ്റുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ വീട്ടിലെ ഏറ്റവും ബുദ്ധിയുള്ള കുട്ടിയെ നീയായിരുന്നു, പക്ഷെ നീ ഇവിടെ ബുദ്ധി വികസിക്കാത്ത കുട്ടിയായി പോയി, അത് നിനക്ക് തന്നെ ദോഷം ചെയ്യും, അല്ലെങ്കിൽ നീ നോക്കിക്കോളാൻ പറഞ്ഞ് നവ്യ അവിടെ നിന്ന് പോയി. നയന ഇങ്ങനെ അവിടെ ഫോൺ എടുത്ത് നേരെ അബിയെ വിളിക്കുക. ഹലോ ഏട്ടത്തി, എടാ സ്കൂള് വിടാറായി, നീ വേണം ഇന്ന് പോയി മോളെ കൂട്ടിക്കൊണ്ട് വരാനെന്ന് നയന പറയുമ്പോഴത്തേക്ക് അബി ഞെട്ടി. നവ്യക്ക് ഏഷണി പറഞ്ഞു കൊടുത്തതിനുള്ള പകരം പലിശയും വീട്ടിയതാ നയന. നിന്റെ മകളെ നീ അല്ലാണ്ട് പിന്നെ ആരാടാ വിളിച്ചോണ്ട് വരേണ്ടതെന്ന് ചോദിച്ചു. അല്ല ഇതുവരെ ഏട്ടനും ഏട്ടത്തി ആയിരുന്നല്ലോ കൂട്ടിക്കൊണ്ട് വന്നത്, ഇനിയും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും, പക്ഷെ ഇന്നൊരു ദിവസം നീ തന്നെ വേണം പോയി മോളെ കൂട്ടിക്കൊണ്ട് വരാനെന്ന് നയന പറയുക. എന്നെന്താ പരീക്ഷിക്കുകയാണോ എന്ന് അഭി ചോദിക്കുമ്പോൾ നീ വീട്ടിലുള്ള എല്ലാവരെയും പരീക്ഷിച്ചുകൊണ്ടിരിക്കുകയല്ലേ, അപ്പോൾ നീ ഇത് ചെയ്തിരിക്കണം, ചെയ്തേ പറ്റുള്ളൂ എന്നും പറഞ്ഞ് നയന പറഞ്ഞു. അല്ലെങ്കിൽ ഇപ്പോൾ ഒരാൾ എൻ്റെ അടുത്ത് സംസാരിച്ചിട്ടങ്ങ് പോയി, എൻ്റെ ചേച്ചിയെ ആ ചേച്ചിയുടെ പല ചോദ്യങ്ങൾക്കും ഞാൻ ഇന്ന് ഉത്തരം കൊടുക്കുമെന്ന് പറയുമ്പം അയ്യോ വേണ്ട ഏട്ടത്തി ഞാൻ പൊക്കോളാവെന്ന് പറഞ്ഞു. അങ്ങനെ അഭി നല്ലവനായിട്ട് പോകാൻ തീരുമാനിച്ചു. എന്നിട്ട് നയന അവിടെ നിന്ന് ചിരിക്കുക. അത് കഴിഞ്ഞ് പിന്നെ ദേവയാനി അടുക്കളയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അനാമിക മോളെയും കൂട്ടി ജാനകി അടുക്കളയിലേക്ക് കയറി വരുന്നു. രണ്ടുപേരും ഇങ്ങനെ നോക്കി നിൽക്കുക ദേവയാനിയെ. ദേവയാനിയാണെങ്കിൽ ഇതൊന്നും നോക്കുന്നുമില്ല. തൊട്ടരികിൽ നയനയെ നിപ്പുണ്ടായിരുന്നു, അമ്മയും മോളും കൂടിയാണ് നിന്നത്.
പിറകെ അമ്മയും മോളും കൂടെ വരുന്നു. ആ സമയത്ത് ഇവരെ കണ്ടു നയന. അടുക്കളയിൽ കയറാത്തവരൊക്കെ അടുക്കളയിലേക്ക് വരുന്നുണ്ടല്ലോ എന്ന് നയന ചോദിക്കുമ്പോൾ എന്താ വന്നാല് നിനക്ക് മാത്രം ഇതിനകത്ത് കയറിയാൽ മതിയെന്ന് ജാനകി ചോദിക്കാം. ഇനി ഇവരാരും ഉണ്ടാക്കുന്നതേ ഇനി എനിക്ക് വേണ്ട അമ്മയെന്ന് അനാമിക മോളുടെ വക ഒരു ഔദാര്യം കൂടി, അമ്മ ഉണ്ടാക്കുന്നത് മതി എനിക്കെന്ന്. അതുപോലെ തന്നെ എനിക്ക് പാചകം പഠിക്കണമെന്നും അനാമിക ജാനകിയോട് പറയുക. അപ്പൊ കേട്ടല്ലോ പറഞ്ഞത്, ഏട്ടത്തി ഉണ്ടാക്കുന്നത് ആർക്കാണെന്ന് വെച്ചാൽ കൊടുത്തോ, ഞങ്ങൾ ഉണ്ടാക്കുന്നത് മതി എന്ന് പറഞ്ഞ് ജാനകി പറയുമ്പോൾ ദേവയാനി നോക്കുക, മോൾക്ക് വിശ്വാസമില്ല മറ്റുള്ളവരുണ്ടാക്കുന്നത് കഴിക്കാനെന്ന് ജാനകി പറഞ്ഞു. ആ അതെന്തായാലും നന്നായി. പിന്നെ ഇവൾക്ക് എൻ്റെ കൈ കൊണ്ട് ഉണ്ടാക്കി കൊടുക്കാൻ എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു എന്ന് ദേവയാനി അനാമികയുടെയും ജാനകിയുടെയും മുഖത്ത് നോക്കി പറയുക. രണ്ടും ചമ്മിപ്പോയി. പിന്നെ അതെങ്ങനെ ഒന്ന് മാറിക്കിട്ടണമെന്ന് ആഗ്രഹിച്ചിരിക്കുകയായിരുന്നു ഞാനെന്നും പറഞ്ഞ് ഇതിനെ രണ്ടിനെ കളിയാക്കുക. അപ്പൊ മോളിതൊന്നും കേട്ട് വിഷമിക്കേണ്ട മോളെ, ഇനി മുതൽ അമ്മ തന്നെ മോൾക്ക് വേണ്ടുന്നതൊക്കെ ഉണ്ടാക്കി തന്നോളാം കേട്ടോ എന്ന് പറയുമ്പോൾ, പക്ഷെ അമ്മായിമ്മയ്ക്ക് മരുമോളോടുള്ള സ്നേഹമേ ഇടയ്ക്ക് വെച്ച് കുറഞ്ഞു പോകരുത് കേട്ടോ എന്ന് ദേവയാനി പറയുമ്പം അത് തന്നെ എനിക്കും അങ്ങോട്ട് പറയാനുള്ളത്. ഏട്ടത്തി ഇവളെ സ്നേഹിക്കുന്നതേ ഇടയ്ക്ക് വെച്ച് നിർത്തിക്കളയരുത് കേട്ടോ എന്ന് ജാനകി. എൻ്റെ മരണം വരെ ഇനി നയനമോളോടുള്ള സ്നേഹത്തിനൊരു പോറലും വരില്ല എന്ന് ദേവയാനി അന്നേരം പറഞ്ഞു. എന്നാൽ അത് തന്നെയാണ് എനിക്കും തിരിച്ചു പറയാനുള്ളത്. എൻ്റെ മരുമകളുടെ സുഖത്തിലും സന്തോഷത്തിനും വേണ്ടി മരണം വരെ എനിക്ക് ചെയ്യാവുന്നതൊക്കെ ഞാനും ചെയ്തിരിക്കുമെന്ന്. മോള് വന്നേ എന്നും പറഞ്ഞ് രണ്ടെണ്ണങ്ങളോണോ പാചകം തുടങ്ങി. അങ്ങനെ ഓരോ സാധനങ്ങളെടുത്ത് അവിടെ വെക്കുന്നു, ഇവിടെ വെക്കുന്നു, മിക്സിയിൽ ഞാനടിക്കാം, അമ്മ കറിക്കരിഞ്ഞു തുടങ്ങിയ കാര്യങ്ങളൊക്കെ അവർ പറയുന്നു. ഇപ്പുറം നിന്ന് ദേവയാനിയും നയനയും കൂടെ പച്ചക്കറി ആയിരുന്നു. ഇത് കണ്ടുകൊണ്ട് അമ്മ അങ്ങോട്ടേക്ക് വരുന്നത്. അമ്മ നോക്കുമ്പോൾ രണ്ടുപേരും രണ്ട് രീതിയിൽ അവിടെ ജോലി ചെയ്യുക. തേങ്ങ പൊട്ടിക്കുന്നു, തേങ്ങ അരയ്ക്കുന്നു, ചുരകുന്നു, അങ്ങനെയൊക്കെ ഓരോന്നൊക്കെ. അത് കണ്ടു കഴിഞ്ഞപ്പം എല്ലാവരും പാചകക്കാരായോ എന്ന് അമ്മ എന്നിട്ട് ഇവരെ കണ്ടപ്പോൾ ചോദിച്ചു കേട്ടോ. അന്നേരം അമ്മ വന്ന് നിൽക്കുന്ന ഇവർ കണ്ടത്. ആ സമയത്ത് ഇനി മുതലേ ഞാൻ ഉണ്ടാക്കുന്നതൊന്നും ഇവൾക്ക് വേണ്ടാന്നാ പറഞ്ഞതെന്ന് ദേവയാനി അന്നേരം പറഞ്ഞു. അതുകൊണ്ട് അവര് അവരുടെ പാചകം അങ്ങ് തുടങ്ങിയതാണെന്നും ദേവയാനി അമ്മയോട് പറയുക. ശരിക്കും പറഞ്ഞാൽ ഒരു വീട്ടില് രണ്ടടുപ്പായല്ലേ എന്ന് മുത്തശ്ശി ചോദിക്കുക കേട്ടോ. അത് കേട്ടപ്പോ ഒരടുപ്പിൽ പാചകം ചെയ്താൽ ചിലർക്കൊക്കെ എൻ്റെ മരുമകൾക്ക് ഭക്ഷണം കൊടുക്കാനേ ഒരു മടിയാ അമ്മേന്ന് ജാനകി. അമ്മേന്ന് രാവിലത്തെ കാര്യമൊക്കെ അറിഞ്ഞില്ലായിരുന്നു എന്ന് ചോദിച്ചു. ചായ ഇട്ടിട്ട് ഏട്ടത്തി അനിക്ക് കൊണ്ടുപോയി കൊടുത്തു, എന്നിട്ട് അനാമിക മോൾക്ക് കൊടുത്തില്ല എന്നും മുത്തശ്ശി ഇങ്ങനെ പറഞ്ഞു. പിന്നെ ഞാൻ എന്താ ചെയ്യേണ്ടത്, എൻ്റെ മരുമകൾക്ക് ഭക്ഷണം കഴിക്കണ്ടേ എന്നൊക്കെ ചോദിക്കുക. അപ്പൊ അത് കേട്ടപ്പോ അമ്മേ ഇതിന്റെ പേരിലൊരു തർക്കത്തിന്റെ ഒന്നും ആവശ്യമില്ല, അങ്ങനെയെങ്കിലും ഇവൾ അടുക്കള പണി പഠിക്കട്ടെ, പഠിക്കുന്നെങ്കിൽ പഠിക്കട്ടെ എന്ന് ഞാൻ കരുതി. ആ വീട്ടിലെ രീതികളൊക്കെ ഓരോ ദിവസം കഴിയും തോറും മാറി മാറി വരികയാണെന്നും ഇത് വലിയൊരു പൊട്ടിത്തെറിയിൽ ചെന്ന് എത്താതിരുന്നാൽ കൊള്ളാമെന്നൊക്കെ മുത്തശ്ശി ഇങ്ങനെ പറയുക കേട്ടോ. അങ്ങനെ അതും പറഞ്ഞ് മുത്തശ്ശി അങ്ങ് പോയി. മുത്തശ്ശി പോയി കഴിഞ്ഞപ്പോൾ ഇവർ ഭയങ്കര പാചകത്തിലാണ്. മുത്തശ്ശി നേരെ മുത്തശ്ശിൻ്റെ അടുത്തേക്കാണ് ചെല്ലുന്നത്, മുഖമൊക്കെ വല്ലാതിരിക്കുക. അപ്പം അത് കണ്ടപ്പോൾ എന്ത് പറ്റിയെന്ന് ചോദിച്ചു മുത്തശ്ശി. അന്നേരം നമ്മൾ പറയുന്നത് നടന്നു കഴിഞ്ഞു കേട്ടോ എന്ന് മുത്തശ്ശി പറയുക മുത്തശ്ശനോട് വന്ന്. ദേവയാനിയും ജാനകിയും ഒക്കെ തമ്മിൽ പരസ്പരം സംസാരവും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. മക്കളുടെയും മരുമക്കളുടെയും ഒക്കെ കാര്യം പറഞ്ഞ് ഇപ്പോൾ ദേ രണ്ടടുപ്പിലായി പാചകം. അത് കേട്ടപ്പോൾ അപ്പോൾ നമ്മൾ ഏതടുപ്പിൽ പാചകം ചെയ്ത ഭക്ഷണമാണ് കഴിക്കേണ്ടതെന്ന് ചോദിച്ചു. രണ്ടുപേരെയും പിണക്കാതിരിക്കാൻ രണ്ടും കഴിച്ചേ പറ്റുള്ളൂ എന്ന് മുത്തശ്ശി മുത്തശ്ശനോട് പറഞ്ഞു. ഇതുകൊണ്ടാണ് ഞാൻ നിന്നോട് നേരത്തെ പറഞ്ഞത് തറവാട് ഭാഗം വയ്ക്കാമെന്ന്. അതിന് സമ്മതിക്കാതിരുന്നത് ആദർശാണെന്നുള്ള കാര്യം മുത്തശ്ശൻ പറയുക കേട്ടോ. അങ്ങനെ സമ്മതിക്കാതിരുന്നപ്പോൾ അവൻ വേണം മുൻകൈയെടുത്ത് ഇത്തരം പ്രശ്നങ്ങൾ പരിഹരിക്കാൻ. അല്ലെങ്കിൽ അജയനോ ജയനോ ഒക്കെയാണ് ഇതിനു വേണ്ടി ശ്രമിക്കേണ്ടത്. ഇദ്ദേഹത്തിന് അറിയാവല്ലോ, ഇവിടുത്തെ ആണുങ്ങളെല്ലാം ഒറ്റക്കെട്ടാ. അതിൽ അഭി മാത്രമേ വേറിട്ട് നിൽക്കുന്നുള്ളൂ. ജാനകിയും അനാമികയുടെ പക്ഷത്താണെങ്കിലും അജയൻ സപ്പോർട്ട് ചെയ്യുന്നത് ദേവയാനിയും നയനയും ഒക്കെയാണെന്ന കാര്യങ്ങളിങ്ങനെ നമ്മുടെ മുത്തശ്ശി മുത്തശ്ശനോട് പറയുക. അവരുടെ പക്ഷത്താണ് ന്യായം അല്ലെങ്കിൽ മര്യാദ എന്ന് നമുക്കറിയാമല്ലോ വസുന്ധരെ. പിന്നെ ഇനിയിപ്പോൾ നമ്മളൊരു ഭാഗത്തേക്ക് ഒരിക്കലും ചായരുത്. അങ്ങനെ ചാഞ്ഞു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു ഭാഗം തോൽക്കാനുള്ള സാധ്യത കൂടുതലാണെന്ന കാര്യം മുത്തശ്ശൻ ഇങ്ങനെ പറഞ്ഞു. അങ്ങനെ തോക്കുന്നതേ ഭാവിക്ക് ഗുണം ചെയ്യുന്ന ഒന്നല്ല എന്നും പറഞ്ഞു. ആ കുഞ്ഞിൻ്റെ കാര്യം അറിയാമല്ലോ, അനാമിക എന്ന് പറയുന്നത്. അവൾ വന്നും പോയി നിൽക്കുക, അവളെ പിണക്കാനൊന്നും പറ്റുന്ന കാര്യമല്ല എന്ന് പറഞ്ഞു. അപ്പം നേരത്തെ ജാനകിയും ദേവയാനിയും തമ്മിൽ വലിയ അടുപ്പമായിരുന്നു എന്നും ജലജയായിരുന്നു ഈ വീടിനകത്ത് ഓരോരോ കുത്തിത്തിരിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നതെന്നുള്ള കാര്യങ്ങൾ മുത്തശ്ശി പറയുക. ഇപ്പം ജാനകിയും ദേവയാനിയും പരസ്പരം കണ്ട വഴക്കാണെന്ന കാര്യം മുത്തശ്ശി ഇങ്ങനെ പറഞ്ഞു. ഏട്ടത്തി അനുസരിച്ചിരുന്ന അനുജത്തിയാ ഇപ്പോൾ ആ അനുസരണയൊക്കെ മാറ്റി പുതിയ പുതിയ ബന്ധങ്ങൾ വരുംതോറുവേ മുൻപ് സ്നേഹിച്ചവർ തമ്മിൽ അകന്നു വരും. അതിന് അവർക്കൊക്കെ അവരുടേതായ ന്യായങ്ങളും കാര്യങ്ങളും ഉണ്ടാകുമെന്നും മുത്തശ്ശൻ അന്നേരം മുത്തശ്ശിയോട് പറഞ്ഞു. പക്ഷേ ജീവിതാനുഭവങ്ങൾ ഒരുപാടുള്ള നമ്മൾ ഒന്നിനെയും പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല എന്നും പറഞ്ഞു. മരണം വരെ മക്കളും കൊച്ചുമക്കളും കുടുംബവും ഒക്കെ ആയിട്ട് ജീവിക്കുന്നത് കാണാനല്ലേ നമ്മൾ ആഗ്രഹിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ ഇനിയിപ്പോൾ തറവാട് ഭാഗം വെക്കേണ്ടി വരുമെന്ന് എൻ്റെ പേടിയെന്ന് മുത്തശ്ശി മുത്തശ്ശനോട് സങ്കടത്തോടെ പറയുമ്പോൾ മുത്തശ്ശൻ ഇങ്ങനെ അവിടെ ഇരുന്ന് ആലോചിക്കാം. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ദേ ജാനകി ഉണ്ടാക്കി കൊടുത്തത് വയറ് നിറയെ ഇരുന്ന് അനാമികത്തമ്പുരാട്ടി കഴിക്കുകയാണ്. തൊട്ടരികിൽ എല്ലാവരും ഇരുന്ന് ഭക്ഷണം കഴിക്കുക കേട്ടോ. അപ്പോൾ മോൾ ഓരോന്ന് പഠിക്കാൻ ശ്രമിക്കുക അച്ഛാ എന്ന് ജാനകി മുത്തശ്ശനോട് പറഞ്ഞു. അപ്പോൾ എല്ലാവരും ഇങ്ങനെ നോക്കുക കേട്ടോ. ഇതിൻ്റെ ചേരുവകളും കാര്യങ്ങളൊക്കെ ഞാൻ ഉണ്ടാക്കി കൊടുത്തതെങ്കിലും മോളെ ബാക്കി എല്ലാം ചെയ്തത് ഒന്ന് കഴിച്ചു നോക്കിക്കേ എന്നും പറഞ്ഞുകൊണ്ട് അത് മുത്തശ്ശന് കൊടുത്തു. അപ്പോഴത്തേക്ക് അനാമിക ഭയങ്കര ചിരിയൊക്കെ ചിരിച്ചിങ്ങനെ കഴിക്കുക. നന്നായിട്ടുണ്ട് കേട്ടോ എന്ന് മുത്തശ്ശൻ പറയുകയും ചെയ്തു. അയ്യോ ഭയങ്കര ക്രെഡിറ്റ് ജാനകിക്കും അതുപോലെ അനാമികയ്ക്കും. ആ സമയത്ത് നമ്മുടെ അനി കുറച്ചെടുത്ത് വായിലേക്ക് വെച്ചു. ആ എനിക്ക് ഏട്ടത്തിയും വല്യമ്മയൊക്കെ ഉണ്ടാക്കിയത് ഇഷ്ടപ്പെട്ടത്, ഇതെത്ര പോരമ്മേന്ന് അനി അങ്ങ് പറഞ്ഞു. അമ്മ ചേരുവകൾ തയ്യാറാക്കി കൊടുത്തിട്ടും ഇവൾ അതിനകത്ത് കുറച്ച് ഉപ്പ് കൂട്ടിയിട്ടിരിക്കുന്നത് അല്ല മുത്തശ്ശി എന്ന് അനി ചോദിച്ചു കേട്ടോ. ആ സമയത്ത് മുത്തശ്ശി ഇങ്ങനെ നോക്കിയിരിക്കാം, കുറച്ച് ഉപ്പ് കൂടിയിട്ടുണ്ട് എന്ന് മുത്തശ്ശി പറഞ്ഞു. ജാനകിക്ക് ഇഷ്ടപ്പെട്ടില്ല. പക്ഷേ കറി ചോറിൻ്റെ കൂടെ കഴിക്കുമ്പോൾ അത് അറിയുന്നില്ല എന്നും മുത്തശ്ശി പറയുവാണ്. അല്ലെങ്കിലും ഇവന് ഞാനുണ്ടാക്കുന്നൊന്നും ഇഷ്ടപ്പെടത്തില്ല എന്നും പറഞ്ഞുകൊണ്ട് അനാമിക അവിടുന്ന് കുത്തത്തിരിപ്പുമായിട്ട് എഴുന്നേറ്റ് പോയി. അനാമിക മോൾ എഴുന്നേറ്റ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും അയ്യോ മോളെ എന്നും പറഞ്ഞുകൊണ്ട് ജാനകി പിന്നാലെ പോണു. അങ്ങനെ അനാമികയുടെ കാര്യം തീർന്നു. അതിന് ഭക്ഷണം കഴിക്കാൻ ഇവിടെ ആരും സമ്മതിക്കില്ല എന്നും പറഞ്ഞുകൊണ്ട് ജാനകിയും തുള്ളിച്ചാടി മകക്കട പിന്നാലെ അങ്ങ് പോയി. അവരങ്ങ് പോയി കഴിഞ്ഞപ്പം എടാ മോനെ, അടുക്കളപ്പണി അത്ര നിസ്സാരമൊന്നുമല്ല. ഈ പെണ്ണുങ്ങൾ വെച്ച് വിളമ്പുമ്പോൾ അതിനൊന്നും കുറ്റം പറയാൻ നിൽക്കരുതെന്ന് മുത്തശ്ശൻ പറഞ്ഞു അനിയോട്. മുത്തശ്ശ ഉള്ളതുള്ളതുപോലെ പറയണമല്ലോ, എന്നാലേ സ്വന്തം പോരായ്മകൾ അവൾക്ക് മനസ്സിലാവത്തുള്ളൂ എന്ന് അനി പറയുക. ഇനിയിപ്പോ അനാമിക മോള് നല്ലതുണ്ടാക്കി വെച്ചാലും നീ മോശമാണെന്നേ പറയുള്ളൂ എന്ന് മുത്തശ്ശി അന്നേരം പറയുക. നല്ലതിനെ നല്ലതെന്ന് മാത്രമേ ഞാൻ പറയത്തുള്ളൂ മുത്തശ്ശി എന്ന് അനി പറയുമ്പോൾ, നീ സ്നേഹത്തോടെ അവൾ ഉണ്ടാക്കിയതൊക്കെ കഴിച്ചിരുന്നെങ്കിൽ അവൾക്ക് സന്തോഷമാകില്ലായിരുന്നു മോനെ എന്ന് ചോദിച്ച മുത്തശ്ശനോട്, അവളെ സന്തോഷിപ്പിക്കാൻ എനിക്ക് തീരെ താല്പര്യമില്ല മുത്തശ്ശ, ഞങ്ങൾ രണ്ടുപേരും ഇപ്പൊ രണ്ടായിട്ട് തന്നെയാണ് ജീവിക്കുന്നതെന്നുള്ള കാര്യം അനി അന്നേരം ഇവരോട് പറഞ്ഞു. ഇതൊക്കെ കേട്ട് ഇവരെന്ത് പറയാൻ, ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി ഇങ്ങനെ ഇരിക്കുക. ആ സമയത്ത് ദേവയാനി അനിയോട് പറയില്ലേന്ന് പറഞ്ഞ് കയ്യിൽ ഇങ്ങനെ പിടിച്ചു. അപ്പത്തേക്കും ശേ എന്ന് പറഞ്ഞ് കൈയെടുത്ത് തട്ടിയിട്ട്, വല്യമ്മ എന്തിനാ എന്നെ ഇങ്ങനെ തടയുന്നതെന്ന് ചോദിച്ചു. പറയാനുള്ളത് ഇനിയെങ്കിലും മുത്തശ്ശനോടും മുത്തശ്ശിയോടും പറയണ്ടേന്നും അനി ചോദിക്കുക കേട്ടോ. അപ്പൊ പറയണ്ട, അല്ലാതെ തന്നെ എനിക്കെല്ലാം മനസ്സിലാകുന്നുണ്ടെന്ന് മുത്തശ്ശൻ അന്നേരം അനിയോട് പറഞ്ഞു. ആദർശം അനിയൊന്നും മിണ്ടുന്നില്ല. ഈ വീടിനകത്ത് ഇപ്പൊ രണ്ട് അടുക്കളയായിരുന്നു, ഇനിയിപ്പോൾ ഇത് രണ്ടായിട്ട് വെട്ടിമുറിക്കേണ്ടി വരുമോ എന്നൊക്കെ ചോദിക്കുമ്പം അങ്ങനെ ചെയ്യേണ്ടി വന്നാലും ഞാൻ ഒരിക്കലും അവൾക്കൊപ്പം മാറി താമസിക്കാനൊന്നും പോകുന്നില്ല എന്ന് അനി മുത്തശ്ശനോടുള്ള കാര്യം പറഞ്ഞു കേട്ടോ. പക്ഷേ നിന്റെ അമ്മയ്ക്ക് മരുമകളെ വലിയ ഇഷ്ടം, മരുമകൾ എങ്ങോട്ട് പോയാലും കൂടെ ജാനകിയും പോകാനുള്ള സാധ്യതയുണ്ടെന്നൊക്കെ മുത്തശ്ശി പറയുമ്പം ആയിക്കോട്ടെ, പക്ഷെ എൻ്റെ അച്ഛനും കൂടെ പോകത്തില്ല എന്ന് അനി പറയണു. അനി അച്ഛനും ആദർശേട്ടനും മുത്തശ്ശനും മുത്തശ്ശനും മുത്തശ്ശിയും നയനടുത്തിയും അവരൊക്കെ എവിടെയാണോ താമസിക്കുന്നത് അവിടെ തന്നെ ഞാനും ഉണ്ടാവത്തുള്ളൂ എന്നും അനി ഇങ്ങനെ പറയുവാണ്. എന്തിനാ ഞാൻ വെറുതെ പോയി മനസ്സമാധാനം കളയുന്നത്, അതിൻ്റെ ആവശ്യമൊന്നും എനിക്കില്ല. എൻ്റെ അമ്മയോട് പോലും എനിക്ക് കുറച്ച് നീരസം തോന്നി തുടങ്ങിയത് അനാമിക ഈ വീട്ടിലേക്ക് വന്നതിന് ശേഷമാണെന്ന് പറയുമ്പം ദേവയാനി എല്ലാ അർത്ഥത്തിലും വീടിനകത്ത് പൊരുത്തക്കേടുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട് എന്ന് മുത്തശ്ശൻ അന്നേരം ദേവയാനിയോട് പറഞ്ഞു. അപ്പോൾ നീ ഇവരുടെയൊക്കെ സൈഡാണെന്നാണല്ലോ ജാനകി പറയുന്നത് ദേവയാനി എന്ന് മുത്തശ്ശി ചോദിക്കുമ്പോൾ, ഞാൻ ആരുടെ സൈഡൊന്നും അല്ലമ്മേ, പിന്നെ സത്യങ്ങൾ ചില നേരത്തെ അറിയാതെ വിളിച്ചു പറഞ്ഞു പോകും, അത് ചിലർക്കൊന്നും ചില നേരത്തെ ഇഷ്ടപ്പെട്ടെന്നും വരില്ല എന്നൊക്കെ ഇങ്ങനെ ദേവയാനി പറയുമ്പം ഈ വീട്ടിൽ എൻ്റെ മൂത്ത മകനും മൂത്ത കൊച്ചുമകനും മോളും എന്താ ഒന്നും മിണ്ടാത്തതെന്ന് ചോദിച്ചു. അപ്പം ഞങ്ങൾ എന്ത് പറയാനാ മുത്തശ്ശ, ഞങ്ങൾ രണ്ടുപേരും ഇതിനേക്കാളും തുടക്കത്തിൽ വഴക്കായിരുന്നു, പക്ഷെ ഞങ്ങൾ രണ്ടുപേരുടെയും മനസ്സിൽ നന്മയുള്ളത് കൊണ്ട് ആ വഴക്കൊന്നും നീണ്ടു പോയില്ല എന്നും പറയുവാണ്. അപ്പോൾ ഇവരുടെ മനസ്സിൽ നന്മയില്ലേ എന്ന് ചോദിച്ചാൽ ഇവനെ നമുക്കൊക്കെ അറിയാവുന്നതല്ലേ. പക്ഷേ അനാമിക ഈ വീടിന് പറ്റിയ മരുമകളാണോ എന്ന് എനിക്കും അമ്മയ്ക്കൊക്കെ സംശയമുണ്ടെന്ന കാര്യം ആദർശ് പറഞ്ഞു. വിവാഹം കഴിഞ്ഞു, ഇനിയിപ്പോൾ ബന്ധം പിരിയുന്നതിനെ പറ്റിയൊന്നും ആരും ചിന്തിക്കേണ്ട. അനിയുടെയും അനാമികയുടെ മനസ്സുകൾ അകന്നു പോവുകയാണെങ്കിൽ അതങ്ങ് വിളക്കി ചേർക്കണമെന്നും അതിനാണ് നിങ്ങളെല്ലാവരും ശ്രമിക്കേണ്ടതെന്നുള്ള കാര്യങ്ങൾ പറഞ്ഞു മുത്തശ്ശനും അവിടെ നിന്ന് എഴുന്നേറ്റ് പോയി. ആ സമയത്ത് ഇവരെല്ലാവരും ആകെ ധർമ്മസങ്കടത്തിൽ ഇങ്ങനെ ഇരിക്കുക. ഈ സമയം പിന്നെ കാണിക്കുന്ന അഭി കൊച്ചുമായിട്ട് വീട്ടിലേക്ക് വരുന്ന കേട്ടോ. പാവം ചന്തുമോൾ അഭിയെ നോക്കി ചിരിച്ച് കാണിക്കുമ്പം ഓരോരോ തലവേദനകളെടുത്ത് പെടലിക്ക് വെച്ചേക്കുവാന്നൊക്കെ പറഞ്ഞിങ്ങനെ അഭി മനസ്സിൽ പറയുമ്പോൾ അമ്മ എന്താ വരാത്തതെന്ന് കൊച്ച് അഭിയോട് ചോദിച്ചു. ആ അതൊന്നും എനിക്കറിയത്തില്ല, അമ്മ വലിയ ഡിസൈനർ അല്ലേ, അതുകൊണ്ടേ എന്തെങ്കിലുമൊക്കെ വരച്ചു മറിക്കായിരിക്കുമെന്ന് അഭി കൊച്ചിനോട് പറഞ്ഞത് കേട്ടപ്പോൾ അതിന് പേടിയായി കേട്ടോ. ഇനി എന്തെങ്കിലും നിനക്ക് അറിയാനുണ്ടോ? അപ്പോൾ എന്തിനാ ഇങ്ങനെ ദേഷ്യപ്പെടുന്നതെന്ന് ആ കുഞ്ഞ് ചോദിക്കുമ്പം സ്നേഹിക്കാൻ അറിയാത്തത് കൊണ്ടാണെന്ന് അഭി ഇങ്ങനെ ആ കുഞ്ഞിനോട് പറയുക.
ഇനി ജ്വല്ലറിയിലെ ജോലി എടുത്ത് കളഞ്ഞിട്ട് ഇവളെ നോക്കാൻ നിയമിക്കുമോ എന്തോ ഒന്നും എങ്കിൽ തേഞ്ഞൊട്ടിയത് തന്നെയെന്നും പറഞ്ഞ് അഭി ഇങ്ങനെ സ്വയം പറയുക. അമ്മ ചോക്ലേറ്റ് ഒക്കെ വാങ്ങിച്ച് തരുമെന്ന് ചന്തുമോള് പറയുമ്പോൾ ഞാനതൊന്നും വാങ്ങിച്ച് തരത്തില്ല എന്ന് പറഞ്ഞു. അപ്പൊ എനിക്ക് വേണ്ടാന്ന് ചന്തുമോള് പറഞ്ഞു. ആ അതാ നല്ലത്, ഒന്ന് മിണ്ടാതിരിക്കാവോ എന്ന് ചോദിച്ചോണ്ട് അഭി ഇങ്ങനെ കുഞ്ഞിനെ പേടിപ്പിച്ച് ഇങ്ങനെ വണ്ടിയിൽ കൊണ്ടുപോകുക. എന്തായാലും അഭിക്ക് നല്ല കാലം. അഭി വണ്ടിയിൽ കൊച്ചുമായിട്ട് ചെന്നിറങ്ങുമ്പോൾ നമ്മുടെ നവ്യ മുകളിൽ നിപ്പുണ്ടായിരുന്നു. അഭിയെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷത്തിൽ നിന്ന് നവ്യ നോക്കുമ്പോൾ കാണുന്നത് അഭി ആ കൊച്ചുമായിട്ട് വണ്ടിയിൽ വരുന്നതാ. അങ്ങനെ രണ്ടുപേരും കൂടെ വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്നത് കണ്ട് നവ്യ ഞെട്ടിയിട്ടോ. നവ്യ ഇങ്ങനെ അന്തം വിട്ട് നോക്കി നിൽക്കും. ഇവൻ എന്നോടൊരു തരം പറയും, ഇവൻ കാണിക്കുന്നത് വേറൊരു തരം. കൊച്ചിനെ വണ്ടിയിൽ നിന്ന് എടുത്തോണ്ട് ഇവൻ വരുന്നത്. അപ്പോഴേക്കും ഷേ എന്നും പറഞ്ഞുകൊണ്ട് നവ്യ ഭയങ്കരമായിട്ട് കലിപ്പ്. എന്നിട്ട് നവ്യ ഇങ്ങനെ ഭയങ്കര ദേഷ്യത്തിൽ ഇങ്ങനെ നിൽക്കും. ഇവനെന്തിനാ പോയി ആ പെണ്ണിനെ വിളിച്ചോണ്ട് വന്നത്, അതിന്റെ ആവശ്യം എന്താണെന്നൊക്കെ ചിന്തിക്കുക കേട്ടോ. ഈ സമയത്ത് നയന താഴെ നിൽപ്പുണ്ട്. നയന നോക്കുമ്പോൾ അഭി കൊച്ചുമായിട്ട് വരുന്നത് കാണുകയും ചെയ്തു. അങ്ങനെ അഭിയും കുഞ്ഞും കൂടെ കയറി വന്നത് കണ്ടപ്പം ഇങ്ങനെ ചെറിയ ചെറിയ ശിക്ഷയെങ്കിലും കൊടുക്കണ്ടേ ആദർശേട്ടാ, നോക്കിക്കേന്ന് പറഞ്ഞ് നയന ആദർശിനെ കാണിച്ചു കൊടുക്കുമ്പം ചെറുതൊന്നും പോരവന് എന്നും പറഞ്ഞ് അഭിയെ പറ്റി ആദർശും പറയുക. അങ്ങനെ അവർ രണ്ടുപേരും കൂടി ഇരിക്കുന്നു. ഇവൻ കുഞ്ഞുമായിട്ട് ഇവരുടെ അടുത്തേക്ക് വരുന്നു. അങ്ങനെ അവർ രണ്ടുപേരും കൂടി ഇവരുടെ അടുത്തേക്ക് വന്നപ്പോൾ മോളെ വിളിക്കാൻ എന്താ മോളുടെ അമ്മ വരാത്തതെന്നൊക്കെ മോള് ചോദിച്ചു എന്ന് പറയുമ്പം അങ്ങനെ വരാൻ മോളുടെ അമ്മയ്ക്ക് വയ്യല്ലോ, സുഖമില്ലാണ്ട് കിടക്കുമല്ലേ എന്ന് നയന ചോദിക്കാം. അല്ല ഞാൻ പറഞ്ഞത് എന്നും പറഞ്ഞ് ഇങ്ങനെ പറയാൻ തുടങ്ങിയപ്പോഴത്തേക്കും നവ്യ മോളിൽ നിന്ന് ഇറങ്ങി വരിക. തേഞ്ഞു തേഞ്ഞു എന്ന് പറഞ്ഞ് അഭി അവിടെ അങ്ങനെ നിൽക്കുക. നവ്യ ഇറങ്ങി വരുന്നതെന്ന് പറഞ്ഞാൽ കലിപ്പിന്റെ ആശാത്തിയായിട്ടാണ് ഇറങ്ങി വരുന്നത്. അങ്ങനെ നവ്യ ഇറങ്ങി വന്ന് ഇങ്ങനെ നോക്കി ഇങ്ങനെ നിൽക്കുക കേട്ടോ. ഈ സമയം ജലജ അങ്ങോട്ടേക്ക് വന്നു. നീ എന്തിനാണ് ഇവളെയും കൂടെ കൂട്ടിക്കൊണ്ട് വന്നതെന്ന് ചോദിച്ചിട്ട് തുള്ളി ഉറഞ്ഞ് നവ്യ ഇങ്ങനെ ഇറങ്ങി വന്നപ്പോൾ എന്താണെന്ന് ചോദിച്ചാൽ ജലജ വന്നു. എന്താ അഭി ഇത്, ഇവൾക്കൊരു അച്ഛനുണ്ട്, ഇപ്പം നയനയും ഇവളെ സ്വന്തം മകളെ പോലെയാണ് സ്നേഹിക്കുന്നതെന്നൊക്കെ നവ്യ ഇങ്ങനെ അവിടെ നിന്ന് ഇങ്ങനെ എല്ലാവരുടെയും കേൾക്കാൻ പറയുന്നു. ജലജ അന്നേരം കലിപ്പ് പിടിച്ചിങ്ങനെ നിൽക്കുക. എന്നിട്ട് ദേ അമ്മയുടെ മോനാ ഇവളെ സ്കൂളിൽ പോലും വിളിച്ചോണ്ട് വന്നത്. അപ്പം നിനക്ക് എന്തിൻ്റെ അസുഖം അഭി എന്ന് ജലജ അഭിയോട് ചോദിച്ചു. അപ്പൊ അവൻ അസുഖമൊന്നുമല്ല അപ്പച്ചി, അവനെ ചന്തുമോളോട് കുറച്ച് മനുഷ്യത്വം കാണിച്ചെന്നേ ഉള്ളൂ എന്ന് ആദർശ് പറയുമ്പം അഭി നീ ഒന്ന് വന്നേന്ന് പറഞ്ഞു. നീ ഓരോനോ പറഞ്ഞെന്ന് പറഞ്ഞുകൊണ്ട് നവ്യ തുള്ളിച്ചാടി അകത്തേക്ക് കയറിപ്പോയി. അഭി പേടിച്ച് വിറച്ചിങ്ങനെ പിന്നാലെ പോണു. അപ്പോൾ അങ്ങനെ ആ ഒരു പേടിയോടുകൂടി അഭി അങ്ങ് കയറി പോയി കഴിഞ്ഞപ്പം കുഞ്ഞിനെ നീയും നിന്റെ ഭാര്യയും കൂടെ സ്നേഹിക്കാൻ തുടങ്ങി കാണും. പിന്നെ എൻ്റെ മോനെ നീയൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തി കാണും. എൻ്റെ മോനെ ജോലിയിൽ നിലനിർത്താൻ ഈ പെണ്ണിനെ സ്നേഹിച്ചേ പറ്റുള്ളത് അതല്ലേ, അതിനു വേണ്ടിയിട്ടാണ് അവനെ കൊണ്ട് നീയൊക്കെ ഇതൊക്കെ ചെയ്യിക്കുന്നതല്ലേന്ന് ചോദിക്കുമ്പോൾ അത് തന്നെയാ സത്യം എന്ന് നയന ജലജയുടെ മുഖത്ത് നോക്കി പറഞ്ഞു. ഞാനും ആദർശേട്ടനാ പറഞ്ഞത് ചന്തുമോളെ പോയി കൂട്ടിക്കൊണ്ട് വരാൻ. ഇവന്റെ മുത്തശ്ശൻ ഇവന്റെ സൈഡായതുകൊണ്ടേ ഇവന് പിന്നെ എന്തും ചെയ്യാലോ അല്ലേ എന്നൊക്കെ പറഞ്ഞു ജലജ. അപ്പൊ അപ്പച്ചി വെറുതെ ചുമ്മാ നിന്ന് സംസാരിക്കാത്തതാ നല്ലത്. അഭിയോട് ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ അവനത് കേട്ടേ പറ്റുള്ളൂ, കേട്ടില്ലെങ്കിൽ നഷ്ടം അവന് തന്നെയാണെന്ന കാര്യവും അതിപ്പോ എന്തൊക്കെ നഷ്ടം ഉണ്ടാകാൻ പോകുന്നു എന്ന് അപ്പച്ചിക്ക് അറിയില്ലെങ്കിലും അവന് നന്നായിട്ട് അറിയാമെന്ന് പറഞ്ഞു. അങ്ങനെ അതും പറഞ്ഞ് ഇവർ തമ്മിലിങ്ങനെ സംസാരിക്കുകയും അതുപോലെ എന്തൊക്കെയോ ഉണ്ടെന്ന് ജലജയ്ക്ക് മനസ്സിലാവുകയൊക്കെ ചെയ്യുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി.